നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു. ഇന്ന് രാവിലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെഒരു സൂപ്പർ താരം ക്ലബ്ബ് വിട്ട കാര്യമാണ് നമ്മളെല്ലാവരും അറിഞ്ഞത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ സ്ട്രൈക്കർ ജീസസ് ഹിമെനെസ് എന്താണ് ഇപ്പം നിലവിൽ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുന്ന ഒരു താരം തന്നെയാണ് ജീസസ് ഹിമെനെസ്. എന്തായാലും ജീസസ് ഹിമെനെസ് ഇപ്പോൾ പോളിഷ് ലീഗിലേക്കാണ് പോയത്. എന്തായാലും അദ്ദേഹം ക്ലബ്ബ് വിട്ടുപോയ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച സ്ട്രൈക്കർ തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ 11 ഗോളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിയ ഒരു താരമാണ് ജീസസ് ഹിമെനെസ് എന്ന ഈ ഒരു സ്പെയിൻ താരം. എന്തായാലും ഇദ്ദേഹം ഇപ്പോൾ ക്ലബ്ബ് വിട്ടുപോയാൽ എന്തായാലും ക്ലബ്ബ് എന്തായാലും ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം പുതിയ ക്ലബ്ബിലേക്ക് എന്തായാലും ഇപ്പം നിലവിൽ കയറിയിട്ടുണ്ട്. 2026 വരെ ഒരു കോൺട്രാക്റ്റ് ഉള്ള ഒരു താരമാണ് ജീസസ് ഹിമെനെസ് എന്ന ഈ ഒരു സൂപ്പർ താരം. എന്തായാലും അദ്ദേഹം പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരമാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകുന്നത്. എന്തായാലും ഈ ഒരു കാര്യം എന്തായാലും ജീസസ് ഹിമെനെസ് എന്തായാലും ഒഫീഷ്യലി തന്നെ അറിയിച്ചിട്ടുണ്ട് ആരാധകർ. എന്തായാലും ജീസസ് ഹിമെനെസിന് ബ്ലാസ്റ്റേഴ്സിന് ഗോൾ മെഷീൻ അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബ് വിട്ടു പോകുകയാണ്. എന്തായാലും ഇദ്ദേഹം അദ്ദേഹത്തിന്റെ പുതിയ ക്ലബ്ബിലേക്ക് കയറി അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഈ ഒരു ക്ലബ്ബിലൂടെ എന്തായാലും ഇപ്പം.